ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാലീറനുടുത്തൊരു പാവനഭാവം. ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാലീറനുടുത്തൊരു പാവനഭാവം. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂട നിറച്ചു വിറച്ചേ നിൽക്കുകയല്ലോ മേടുകൾ തോറും. തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തു കുഴഞ്ഞു മടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പു നറുമുക്കുറ്റികൾ.
പുലരിയും വൈലോപ്പിള്ളി ഗ്രന്ഥശാലയും അവ ഒന്നു ചേർന്നുകൊണ്ട് മണ്ണുത്തിയിലുള്ള വൈലോപ്പിള്ളി പുലരി ഗ്രന്ഥശാലയിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ കുട്ടികൾക്കായി നൂറ്റി നാലിലധികം ബാലകവിതകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പ്രകൃതിയുടെ ഒരു ഉപാസകനായിരുന്നു. ഒരു ശാസ്ത്രാധ്യാപകനായിരുന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ നമ്മുടെ പ്രകൃതിയെക്കുറിച്ചും കേരളത്തിൻ്റെ പ്രകൃതിയെക്കുറിച്ചും സഹ്യനെക്കുറിച്ചും ഒക്കെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹ്യകാനനത്തിൽ വിരിഞ്ഞ കവിതയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികൾ ഒന്നും രണ്ടും വോള്യങ്ങളിലായി പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. വൈലോപ്പിള്ളിയുടെ കവിതകളെക്കുറിച്ച് ആധികാരികമായി പഠനങ്ങൾ ധാരാളം നടക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ്. ശാസ്ത്രത്തിനെ, പ്രകൃതിയെ സാധാരണക്കാർക്കായി തൻ്റെ കവിതകളിലൂടെ പങ്കുവെക്കുന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കവിതകൾ പുലരി മണ്ണുത്തിയിൽ നിങ്ങൾക്ക് വായിക്കാനും പഠിക്കാനും ചർച്ച ചെയ്യാനുമൊക്കെ അവസരങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ മഹാനായ കവി കവിയെ സംബന്ധി കവി നമുക്ക് നൽകുന്ന നൽകിയ സംഭാവനകൾ വളരെ ശ്രദ്ധേയങ്ങളാണ്. കൂടുതലും കുട്ടികൾ വൈലോപ്പിള്ളി കവിതകൾ ആലപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം വൈലോപ്പിള്ളിയെയും കുട്ടികളും മുതിർന്നവരും ഓർമ്മിക്കും എന്ന് ഞാൻ പറയുന്നു. അതുകൊണ്ട് ഈ സംരംഭം മുന്നോട്ട് പോവുകയാണ്. പുലരി വൈലോപ്പിള്ളി ലൈബ്രറി എല്ലാ കേരളീയർക്കുമായി ഞങ്ങൾ തുറന്നിടുന്നു. നമസ്കാരം.